ഹലോ, റഹീമാണ് സൗദി ജയിലിൽ നിന്ന്.
ആ Raheem, ഹായ്.
ഞാൻ കുറച്ചേരം ട്രൈ
ആ വിളിച്ചിരുന്നു അല്ലേ?
വിളിച്ചത് ഞാൻ ജവാദി നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ്.
ആ ഹാ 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 ഹാ.
വളരെ സന്തോഷമായി, ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്ക് അറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല. ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മളതിനൊരു കാരണമായിന്ന് മാത്രമേ ഉള്ളൂ.
സർവശക്തനായ അള്ളാഹുവിനോട് മാത്രം നന്ദി പറയാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു മതവിശ്വാസിയാണ്. ബോബി ചെമ്മണ്ണൂർ ആ ഒരു വാക്ക് ഉപയോഗിച്ചത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിശ്വാസികൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? കാരണം പടച്ച റബ്ബിന് മാത്രമേ നമ്മൾ നന്ദി പറയാൻ പാടുള്ളൂ എന്നുള്ള കാര്യം. നിങ്ങളുടെ സമയം അടുത്തിട്ടില്ല, മരിക്കാനായിട്ടില്ല, അങ്ങനെ ദൈവം നിങ്ങളെ വിട്ടുകൊടുക്കാൻ ഇപ്പോ തയ്യാറല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സഹായിച്ച മുഴുവൻ ജനങ്ങൾക്കും ഈ ഒരു അവസരത്തിൽ അദ്ദേഹം നന്ദി പറയുകയാണ്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ജനങ്ങളെ സഹായം കൊണ്ടാണ് Raheem എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ രക്ഷപ്പെടുന്നത് അല്ലെ? അപ്പോ ഒരാളോട് മാത്രമായിട്ട് നന്ദി പറയാൻ കഴിയില്ല. കാരണം ഞാനൊരു നിമിത്തമായി എന്നേ ഉള്ളൂ, ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളുമാണ് റഹീമിന്റെ മോചനത്തിന് വേണ്ടി പണിയെടുത്തത്. പക്ഷെ ഒരു നല്ല ലീഡർ എല്ലാ കാര്യങ്ങൾക്കും വേണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. അത് തന്നെയാണ് ഒരു പക്ഷേ ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് സാധിച്ചതും. ഈ ഒരു ഫോൺ കോള് സൗദി ജയിലിൽ നിന്നാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഒരു ഫോൺ കോളിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, എന്തായാലും കേൾക്കാം.
സമയമൊക്കെ തെളിഞ്ഞ് ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് കുടുംബത്തിന് എല്ലാവർക്കും പ്രാർത്ഥിക്കുക, എന്നെ കൊണ്ട് അത് സാധിക്കുള്ളൂ പറഞ്ഞു.
ആഹാ.
ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാം.
ഓ, സന്തോഷായിട്ടിരിക്കുക എന്തായാലും. ആ സന്തോഷം കണ്ടാ മതി. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, സൃഷ്ടാവിനോട് നന്ദി പറയും.
ഞാൻ വിളിക്കണ ഈ കോടതിന്റെ തീരുമാനം, തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നിരുന്നു. ഏതായാലും ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായി.
ആ ഹാ
എംബസിയും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, വക്കീലന്മാരുണ്ടായിരുന്നു,
ആ ഹാ, അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
എല്ലാം ഭംഗിയായിട്ട്. ഒരുപാട് സന്തോഷമായി.
ഓക്കെ, ഇന്നലെയാണ് കോടതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ട് സൗദി കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അതുവരെ അദ്ദേഹത്തിന്റെ ലൈഫ് എന്താകുമെന്ന് ഇത്രയും പണം 34 കോടി സമാഹരിച്ച മലയാളികൾക്ക് പോലും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. അത് നിരന്തരമായിട്ട് ബോച്ചയോടും പല ആളുകളും മെസ്സേജുകൾ അയച്ച് ചോദിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ അപ്ഡേഷൻസ് ഒന്നും വരുന്നില്ല. സൗദി അറേബ്യയിലാണ്, ഒരു ഗൾഫ് രാജ്യത്താണ്, അറബി രാജ്യത്താണ്. അപ്പൊ അവിടെയുള്ള കോടതി പരിപാടികളൊന്നും പുറത്തേക്ക് വല്ലാണ്ട് അറിയില്ല. ഇന്നലെയാണ് ഔദ്യോഗികമായിട്ട് കോടതി വിളിക്കുകയും വക്കീലന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ആ ഒരു മരണശിക്ഷ, വധശിക്ഷ അവർ നടപ്പിലാക്കുന്നില്ല, അത് റദ്ദാക്കിയതായിട്ട് പറയുന്നത്.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്നാണ് Raheem ഈ ഫോൺ കോളിന്റെ ഇടയിൽ പറയുന്നത്. അദ്ദേഹത്തിന് സംസാരിക്കാൻ വല്ലാണ്ട വാക്കുകൾ കിട്ടുന്നില്ല, അല്ലെ? ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്. എന്ത് പറയണമെന്നുള്ള ഒരു ബോധവും വരുന്നില്ല. കാരണം അത്രയധികം ജനങ്ങൾ എല്ലാവരും ഒരാളുടെ ജീവന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിനെ ആ ഒരു വധശിക്ഷയിൽ നിന്നും കാലൻ വിളിക്കാനായിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലെ? പടച്ച റബ്ബിനോട് മാത്രമാണ് നന്ദി പറയേണ്ടതായിട്ടുള്ളൂ, അല്ലെ? അങ്ങനെ തന്നെയല്ലേ? അത് തന്നെയാണ് ബോച്ചെ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചതും. ഓക്കെ, ഈ ഒരു ശബ്ദം കുറച്ച് വൈകാരികമായിട്ടുള്ളതാണ്. എന്തായാലും നമുക്കിത് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ വോയിസിൽ അദ്ദേഹം നമ്മളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ഒന്ന് കേൾക്കാം.
നിങ്ങളെ കുടുംബത്തിന് എല്ലാവർക്കും എന്നെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓ, ഒന്നും കുഴപ്പമില്ല. എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരുടെയും സന്തോഷം അതാണ്. നമുക്കൊക്കെ ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച്.
എല്ലാവരും ഒരുപാട് പേര് ഇറങ്ങി. അതില് പ്രത്യേകിച്ച് നിങ്ങളെ ഒന്നും മറക്കാൻ പറ്റാത്തൊരു ഇതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അതെ അതെ അതെ. എന്തായാലും
ഒരുപാട് thanks ഉണ്ട്.
അത് അതിനൊക്കെ എന്താ, ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ ഇതൊക്കെ.
ഇൻഷാ അല്ലാഹ് ഏതായാലും പുറത്തിറങ്ങി നേരിട്ട് കണ്ടിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണണം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു ഭാഗമല്ലേ.
അത്രേ ഉള്ളൂ. സഹജീവികളോടുള്ള ഒരു സ്നേഹം, അത് പണമുള്ളവനും ഇല്ലാത്തവനൊക്കെ ഒരുപോലെ വേണമെന്നുള്ളത് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യൻ നമുക്ക് കാണിച്ചു തന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ബോച്ചെ ഈ ഒരു സംഭവത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഒരു വിഭാഗം ആളുകൾ മാത്രം ഇതിൽ നിന്ന് വേറിട്ട് നിന്നു. കാരണം ഒരാളെ കൊന്ന ഒരു മനുഷ്യനെ നമ്മൾ എന്തിന് സഹായിക്കണം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം മാറി നിന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ വിഭാഗം തന്നെ ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വർഗീയത പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കണ്ടതാണ്. ബോക്സെ പറഞ്ഞതിന് ശേഷം ഒരു രൂപയെങ്കിലും ഒരു രൂപ എന്ന രീതിയിൽ ആളുകൾ ഈ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ടു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉമ്മയുടെ കണ്ണുനീര് കാണാൻ വയ്യാഞ്ഞിട്ട്, സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഒരു കൂട്ടം ആളുകൾ അത് ചെയ്യുന്നത്. ചെയ്യാത്ത കുറ്റമൊന്നുമല്ല, അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റാണ്. അതിനു വേണ്ടിയിട്ട് അയാളുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടായി എന്നുള്ളതാണ്. 18 വർഷത്തോളം സൗദി ജയിലിൽ കിടക്കുക, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള സമയമാണ് കഴിഞ്ഞു പോയത്. അദ്ദേഹത്തിന്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് മക്കളുടെ ആ ഒരു സ്നേഹമൊക്കെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. ആ ഒരു സമയത്താണ് അയാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് സൗദി ജയിലിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ഒരു പക്ഷെ ലീഡർ എന്ന രീതിയിൽ ബോച്ചെ ഇല്ലായിരുന്നു എങ്കിൽ 34 കോടി പോയിട്ട് 1 കോടി രൂപ പോലും നമ്മൾ സമാഹരിക്കില്ല. കാരണം അതാണ്, അത് ഒരു നല്ല നേതൃത്വത്തിന് അതിന് എല്ലാം കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ്. നിങ്ങളത് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഇതൊക്കെ നമ്മുടെ കടമയല്ലേ എന്നുള്ള ചോദ്യം ഇവിടെയുള്ള ഒരുപാട് കള്ളപ്പണം ഉണ്ടാക്കുന്ന ആളുകൾ പോലുണ്ട്, അവർ പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നേരിന്റെ വഴിയിൽ ഇവിടെ സഞ്ചരിച്ച് നേരായ രീതിയിൽ സമ്പാദിച്ച് ആ ഒരു സമ്പാദ്യത്തിൽ നിന്നും സാധാരണക്കാരന് വേണ്ടി ആദ്യം 1 കോടി രൂപ അങ്ങ് ഇട്ടു എന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ആളുടെ മുന്നിൽ പോയിട്ട് ഒരു ഭിക്ഷ യാചിക്കുന്ന തരത്തിൽ അദ്ദേഹം ഇതെല്ലാം ചെയ്തത് അല്ലെ? ശബ്ദം കഴിയുന്നില്ല, ഒന്നുകൂടി കേൾക്കാനുണ്ട്.
അപ്പോൾ എന്തായാലും സന്തോഷമായി. എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ 34 കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം, ഒരു വ്യക്തത വരാതെ വന്നപ്പോ ഒരു ടെൻഷനായി. ദൈവമേ ഇനി ഇറങ്ങി.
ഇല്ല, ഏതായാലും 34 കോടി എല്ലാം ശരിയായി.
ഇപ്പൊ അത് സന്തോഷമായി. ഗൾഫിലെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ, നമ്മളെ നാട് നമ്മളെ നാടിന്റെ മാതിരി ഇല്ലല്ലോ അവിടെ.
അതുകൊണ്ട് അതെ അതെ, അപ്പൊ അത് വളരെ അതെ അതെ, അറിയാം അറിയാം. എനിക്ക് അത് അറിഞ്ഞപ്പോ വലിയ സന്തോഷമായി. കാരണം ഞാൻ മാത്രല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എന്തായി എന്നുള്ളത്.
അതെ, ഒരുപാട് ഒരുപാട് ഒരുപാട്.
നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കും എന്തായി എന്തായി. കാരണം ഈ കാശിട്ട് തന്നവരുടെ അടുത്ത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ പാത്രമായിട്ട്, റോട്ടിൽ കൂടെ യാചനയായിട്ട്. പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും ഗൾഫിലത്തെ കാര്യമായത് കൊണ്ട് തന്നെ അവിടെയുള്ള കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ കാര്യങ്ങളൊന്നും നമ്മൾ ഇങ്ങോട്ട് അറിയുന്നില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് ഇതൊരു വാസ്തവമായിട്ടുള്ള കാര്യം. പല ആളുകളും പണം കൊടുത്തിട്ട് ആ ഒരു രൂപയെങ്കിലും ഒരു രൂപക്കും 34 കോടി രൂപയുടെ വാല്യൂ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പണം കൊടുത്ത ആളുകൾ നിരന്തരമായിട്ട് ഇപ്പോ കഴിഞ്ഞ 3 ദിവസം മുമ്പ് വരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു ചർച്ചയാണ്, ഇത്ര പണം കൊടുത്തിട്ടും എന്താണ് ഒരു പേപ്പറിന്റെ കാര്യങ്ങളോ ഒന്നും കാണാത്തത്, ഈ ഫണ്ട് സമാഹരിച്ച് അത് കോടതി മുഖാന്തരമാണല്ലേ കൊടുക്കേണ്ടത്, അതിന്റെ ഒരു നീക്കുപോക്കുകളും നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്നലെ ആ ഒരു വിധി വരുന്നത്. അദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള വിധിയാണ്. ഇനി 34 കോടി രൂപയിൽ കുറച്ച് പണം അവിടെയുള്ള ഇടനിലക്കാരായി നിന്നിട്ടുള്ള വക്കീലന്മാർക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളുണ്ട്, എന്തോ പള്ളിക്ക് വേണ്ടി കൊടുക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതും വ്യക്തമായിട്ട് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും ആ ഒരു തുക കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം തിരിച്ചു കിട്ടി. നമ്മൾ അത്ര തന്നെയാണ് ആഗ്രഹിക്കുന്നുള്ളൂ. അവർ പറഞ്ഞ ആ ഒരു തുക കൊണ്ട് അദ്ദേഹത്തിന്റെ ലൈഫ് തിരിച്ചു കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. അതിന് പിന്നിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇതിന്റെ പേപ്പേഴ്സ് എന്തൊക്കെയാണ് കാണേണ്ടത് എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ശരിക്ക് എത്ര രൂപ കൊടുത്തു എന്നുള്ള സാധനമാണ് ഇനി അടുത്തത് വരിക. അതായത് ആളുകൾ ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സഹായിച്ചതാണ്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അടുത്ത സംശയങ്ങൾ ഇങ്ങനെ പതുക്കെ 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 പൊന്തി വരും. അതിന് മുന്നേ തന്നെ ഈ ഒരു കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തണം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കമന്റ് ബോക്സുകളിൽ അത് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും, വരൂ, കല്യാണം കഴിക്കൂ. കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ.
ഏതായാലും ഇനിയിപ്പോ എന്താ മോശപ്പെട്ട
അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക്. 18 വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ
ഇൻഷാ അള്ളാ. അതെ.
എന്നുള്ളത്. അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഏതായാലും
ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട്.
ആ പറഞ്ഞ ജവാദ് പറഞ്ഞ
ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പൊ അതിനുള്ളൊരു പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിയിട്ടുണ്ട്. വരൂ, എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ.
അതെ അതെ,
എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. ആയിക്കോട്ടെ.
അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റഹീമിന് ഇനി കഷ്ടപ്പെടാതെ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ബോച്ചെ ചെയ്തു വെച്ചിട്ടുണ്ട്. 1 കോടി രൂപ ആദ്യം ആ ഒരു പിച്ചച്ചട്ടി എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പിച്ച തെണ്ടാൻ പോവുകയാണ്, എന്നെ സഹായിക്കണം, ഒരാളുടെ ലൈഫിന് വേണ്ടിയാണ് ഞാൻ ഈ ഭിക്ഷ തേടുന്നത് എന്ന് ചോദിച്ച് ആദ്യം 1 കോടി അതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജനങ്ങളോട് അങ്ങനെ പരമാവധി ആളുകളോട് സഹായം ചോദിച്ചിട്ടാണ് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു പണം സമാഹരിക്കാൻ കഴിഞ്ഞത്, അല്ലെ? അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ലൈഫിലോട്ട് തിരിച്ചു വരുമ്പോ, Raheem നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഇനി ഓട്ടോറിക്ഷ ഓടിയൊന്നും കഷ്ടപ്പെടേണ്ട. ആ ഉമ്മ അത്രയും കഷ്ടപ്പെട്ടു, അത്രയും സങ്കടത്തോടിരിക്കുക, അത്രയും കാലായി കണ്ടിട്ടില്ലേ, അന്ന് പോയതാ പിന്നെ കണ്ടിട്ടില്ല. ആ ഉമ്മാടെ അടുത്ത് ആ ഒരു സന്തോഷത്തോടു കൂടി ഉമ്മായുടെ കൂടെ ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോപ്പ് ഇട്ട് കൊടുക്കുകയാണ് ബോച്ചെ ടീ എന്ന് പറയുന്ന ഇപ്പൊ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സംഭവമാണ് ഈ ബോച്ചെ ടീ, അല്ലെ? 40 രൂപയുടെ ആ ഒരു ചായയിൽ ഡെയിലി ലക്കി ഡ്രോവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ പിന്നിലും കളികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്ത് കള്ളക്കളി ഉണ്ട് എന്നുണ്ടെങ്കിലും ആളുകളെ സഹായിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പല രാഷ്ട്രീയക്കാരെ പോലെ ഒന്നുമല്ല, അല്ലെ? ഈ ഒരു വിഷയത്തിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ബോച്ചെ ഇറങ്ങിയത് കൊണ്ട് തന്നെ പല രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ കയ്യിൽ നിന്ന് പോലും പണം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, അല്ലെ? അതൊക്കെ സുതാര്യമായിരുന്നു, ജനങ്ങൾക്കൊക്കെ പരിശോധിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ആ പണമെല്ലാം വന്നത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ ഒരു രീതിയിലൊന്നല്ല നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഫണ്ട് പിരിവ് വന്നു, ജനങ്ങളിതൊന്നും അറിയില്ല എത്ര കിട്ടി എത്ര പോയി എന്നൊന്നും. അപ്പൊ ഇവിടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നീതി പുലർത്തിയ ഒരു മനുഷ്യനാണ്. അപ്പൊ തിരിച്ചു വരുമ്പോ ഒരു വിവാഹമെല്ലാം കഴിക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള നല്ല സമയങ്ങളെല്ലാം ജയിലിൽ തീർന്നു പോയി, എന്നിരുന്നാലും ആ ഒരു സുഖ ദുഃഖങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ നാട്ടിൽ വരൂ, ജോലിയെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും പറയോടോ? ആരും പറയില്ല. എന്നിട്ടും ഇയാളെന്നെ കുറ്റം പറയാൻ 100-150 നാക്കുകളാ.
ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പൊ സാധാരണ ഞാൻ ഓർക്കണത്, ഈ ഞങ്ങള് ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴേ സ്കൂളില് വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ്, വീട്ടിലെത്താനും പാരന്റ്സിനെ കാണാൻ.
അതെ,
ഈ വെക്കേഷന്റെ ആ ദിവസം എത്തിക്കഴിയുമ്പോ ചിലപ്പോ ഒരു ദിവസമൊക്കെ ഈ പിരിയാന പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ടെൻഷൻ ടെൻഷൻ കൂടി.
അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോ ടെൻഷൻ കൂടുകയാണ്.
അതെ
മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ.
അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും.
ഇന്നലെ
ഓരോ കാറ് വരുമ്പോഴും പാരന്റ്സ് ആണോ കൂട്ടിക്കൊണ്ടുപോകാനാണോ എന്നുള്ള ആ ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇതൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ, സന്തോഷത്തിന്റെ ടെൻഷൻ, ഉമ്മയെ കാണാൻ, എത്തിപ്പിടിക്കാൻ, ഒന്ന് ഉമ്മ വെക്കാൻ, അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല.
ഇന്നലെ കോടതി കോടതി തിരിച്ചു വന്നത്.
വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല. 24 മണിക്കൂറൊക്കെ ചിലപ്പോ ഒരു മാസമായിട്ട് തോന്നും.
18 വർഷം ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ടത്, ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ, യുവത്വമെല്ലാം അവിടെ കഴിഞ്ഞുപോയി. ഒരു മനുഷ്യൻ ഇനി അത്രത്തോളം അത്രത്തോളം ജീവിതം നശിച്ചു പോയി. ഇനി അങ്ങോട്ട് നല്ല നാമ്പുകൾ വിടരാനുള്ള ഒരു സമയമാണ്. അത് കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത് അല്ലെ? അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ജീവിതം മുഴുവൻ ആ ജയിലിൽ കഴിച്ചു കൂട്ടി. ഇനി നമ്മൾ ഇങ്ങനെ വേവലാതിയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുതിയ ലോകമാണ്. ഈ ലോകമൊന്നും കണ്ടിട്ടില്ല. ഈ ഒരു ലോകം കാണുമ്പോൾ അദ്ദേഹം ഗൾഫിലോട്ട് പോണ സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ വീടും ചുറ്റുപാടൊന്നും ഇങ്ങനെ ആയിരുന്നില്ലിരിക്കാം അല്ലെ? ഇപ്പൊ അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുള്ളൊരു കാര്യമില്ല. എത്രയോ സുഹൃത്തുക്കളുടെ കല്യാണങ്ങള്, സ്വന്തം വീട്ടിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ, ഉത്സവങ്ങള്, പള്ളിപ്പെരുന്നാളുകള്, അങ്ങനെ എല്ലാതും ഒരു മനുഷ്യന്റെ ആയുസ്സിൽ കണ്ടു തീർക്കേണ്ടതിരുന്ന പല സാധനങ്ങളും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുക. ഓ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. നിങ്ങളൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കിയേ. നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെന്ന് വിചാരിക്കുക. നമ്മൾ നാടും വീടും എല്ലാം വിട്ട് ഒരു ഒറ്റമുറിക്കുള്ളിൽ നമ്മൾ അടയ്ക്കപ്പെടുക. എന്താവും അവസ്ഥ അല്ലെ? തിരിച്ചു വരുന്ന സമയത്ത് നമ്മളാകെ അത്ഭുതപ്പെട്ടു പോകും. ചിലപ്പോൾ നമ്മളാകെ പൊട്ടിക്കരഞ്ഞു പോകും. ചിലപ്പോൾ ആ നിമിഷം തന്നെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് വരും. അത് ആലോചിക്കാൻ പോലും വയ്യ, ഇത് വർണ്ണിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയധികം നഷ്ടപ്പെടലുകൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല ആളുകളും ഇപ്പോഴും ആ ദുഷ്ടചിന്താഗതി വെച്ച് നടക്കുന്ന ആളുകൾ, ഇയാളെ രക്ഷപ്പെടുത്തരുത്, ഇയാളൊരാളെ കൊന്നതല്ലേ, അല്ലാതെ എന്താണ് അറിയാണ്ട് സംഭവിച്ചതൊന്നല്ല എന്ന് പറയുന്ന ഒരു ദുഷിച്ച നാവുള്ള ആളുകളുണ്ട്. അവരൊന്നും എങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് Raheem ആയതുകൊണ്ടാകാം ചില ആളുകൾ അങ്ങനെയാണ്, ഒരിക്കലും നന്നാവില്ല എന്നുള്ളതാണ്.
അത് വളരെ വളരെ സത്യമാണ്, വളരെ സത്യമാണ്.
ഇനിയുള്ള ഓരോ സമയം എനിക്ക് മനസ്സിലാവും.
ഇന്നലെ കോടതി തിരിച്ചു വന്നത് ഇതുവരെ മനസ്സ് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഭയങ്കര ഓരോന്ന് ആരോ ചെയ്തിട്ട് രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ അതാണ് ഈ സങ്കടം വന്നാലും പ്രശ്നം, സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ്, ഭയങ്കര ടെൻഷനായിരിക്കും എന്നുള്ളത്.
ശരി, സമയം കുറച്ചേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷായി വിളിച്ചല്ലോ, എന്തായാലും സന്തോഷായി.
ഫോൺ ചെയ്യാൻ ഓരോ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. എന്റെ പ്രാർത്ഥന എപ്പോഴും ഉൾപ്പെടുത്താം. ഒരുപാട് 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 നന്ദി നാട്ടിൽ വന്ന് തിരിച്ച് തീർച്ചയായിട്ടും കാണാം.
ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ വിളിക്കണ്ട.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, എല്ലാവരും എല്ലാവരും അന്വേഷണം പറഞ്ഞേ.
ഓ തീർച്ചയായിട്ടും. Take care, take care. സന്തോഷമായിട്ട് സേഫായിട്ട് വരും കേട്ടോ. കേട്ടോ.
ഓക്കെ, വീട്ടിലെ കുടുംബത്തിലെല്ലാവരും
ഇവിടെ ഒരു കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഓക്കെ.
കുടുംബത്തിനടുത്തൊക്കെ എല്ലാം അന്വേഷണം പറയണ്ടേ.
ആ ഹാ ഹാ തീർച്ചയായിട്ടും.
വളരെ ഉപകാരം sir.
Oh oh take care.
Thank you.
Okay, ജയിലിൽ നിന്നും വളരെ കുറച്ച് സമയമാണ് അദ്ദേഹത്തിന് നാട്ടിലേക്ക് വിളിക്കാൻ കിട്ടിയിട്ടുള്ളത്. ആ ഒരു സമയത്തിൽ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന, എല്ലാത്തിനും മുന്നിൽ നിന്ന ബോച്ചയെയാണ് അദ്ദേഹം വിളിക്കുന്നത്. ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത അത്രയ്ക്ക് പറയാനുണ്ട് അദ്ദേഹത്തിന്. ബോച്ചെ പറയുന്നത് സർവശക്തനായ ദൈവത്തിനോട് മാത്രം നന്ദി പറഞ്ഞാൽ മതി, ഇതൊക്കെ ഞങ്ങളുടെ കടമയാണ്, സഹജീവികളെ സഹായിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സങ്കടം തോന്നി എന്നുള്ളതാണ് അല്ലെ. ഒരു കോടീശ്വരനായ മനുഷ്യനാണ് അദ്ദേഹമാണ്. ഇങ്ങനെ ഒരുപാട് കോടീശ്വരന്മാരുണ്ട്, എന്നാൽ എല്ലാ കോടീശ്വരന്മാരും എല്ലാ പണക്കാരും എല്ലാവരെയും സഹായിക്കാറൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇദ്ദേഹം നല്ല രീതിയിൽ ജനങ്ങളെ സഹായിക്കുന്നു. ഇനി അദ്ദേഹം ഉണ്ടാക്കുന്ന പണം ഇത് ഈ മാർക്കറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണെങ്കിൽ പോലും നമുക്ക് ഒരു തരത്തിൽ സങ്കടവുമില്ല, കാരണം ജനങ്ങളെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന കുറ്റം പറയുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒരു തേങ്ങാക്കൊലയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. Raheem ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ പല വൃത്തികെട്ട കമന്റുകൾ ഇട്ട് ഞാൻ കണ്ടു. ശരിക്കും സങ്കടം തോന്നി എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് ഒരു അബദ്ധം പറ്റി ആ കുട്ടി മരണപ്പെടുന്നു, പക്ഷെ അതിനെ വേറെ രീതിയിൽ കാണുക, ഇനിയും കൊലപാതകിയാണ് ഇയാൾ എന്ന രീതിയിൽ പറയുക. ഒരാളെ ലൈഫ് മുഴുവൻ കഴിഞ്ഞു ജയിലിൽ കിടന്നിട്ട്, എന്നാൽ പോലും ആ ഒരു ദുഷിച്ച നാവുകൾ കൊണ്ട് ഇങ്ങനെ വൃത്തികേടുകൾ പറയുക എന്നുള്ളതാണ്. Raheemിന് വളരെ കുറച്ച് സമയം വിളിക്കാൻ കിട്ടിയുള്ളൂ. ആ ഒരു സമയത്ത് ബോച്ചെയെ വിളിക്കുന്നു, ആ നന്ദി അറിയിക്കുകയാണ്. ബോച്ചയോട് ആ നന്ദി പറഞ്ഞു എങ്കിൽ അത് ഇവിടെ ആ 34 കോടി രൂപ സമാഹരിക്കാൻ ഓരോ ഓരോ തുള്ളി വിയർപ്പ് പോലും ഇതിന് ചെലവഴിച്ചവരുണ്ട്. പണം കൊണ്ട് കഴിയില്ലെങ്കിൽ പോലും ഒരു ഷെയർ കൊണ്ട് ചെയ്തവരുണ്ടാവും. അവർക്കും എല്ലാവർക്കും നന്ദിയാണ് കൊടുത്തത്. മലയാളികൾ കാത്തിരിക്കുക തന്നെയാണ്. ബോച്ചെ പറഞ്ഞതുപോലെ Raheemിനെ കാത്തിരിക്കുകയാണ് മലയാളികൾ. അദ്ദേഹത്തിന്റെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ അദ്ദേഹത്തിനെ ചെറുപ്പത്തിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം പോകുന്ന സമയത്ത് നമ്മളൊന്നും കണ്ടില്ല. ആ ഉമ്മ എത്രത്തോളം വിഷമിച്ചിട്ടാണ് കാത്തിരിക്കുന്നതെന്നറിയോ? ആ ഉമ്മയുടെ പ്രാർത്ഥനയും മലയാളികളുടെ ഒത്തൊരുമയും അല്ലെ, അത് വിജയം കണ്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദാക്കി. അദ്ദേഹം എത്രയും പെട്ടെന്ന് നാട്ടിൽ വരും, നാട്ടിൽ വരട്ടെ. ഇനിയും ഇനിയും ബോച്ചയുടെ നേതൃത്വത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഈ ഒരു നിമിഷത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗുഡ് നൈറ്റ്. സോറി, നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് ആണല്ലേ, ഇത് രാവിലെ ഈ വീഡിയോ ഇടാൻ പറ്റുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാവരോടും നല്ലൊരു ശുഭദിനം നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്കൊന്ന് എത്തിക്കാൻ ഒന്ന് സഹായിക്കുക. അതുകൂടാതെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ്സിങ്ങുമാണ് എന്നെ മുന്നോട്ട് ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ നയിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നു. Okay, this is Sandeep Edappal signing off.